കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പഴയ താരം ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ താരവുമായിട്ടുള്ള ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് പരിക്കാണെന്നും പുള്ളിക്ക് ഡെങ്കിപ്പനിയാണെന്നും ആശുപത്രി പ്രവേശിച്ചിരിക്കുകയാണെന്നും എന്നൊക്കെ കുറച്ച് റൂമറുകളും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊക്കെ അടിസ്ഥാനരഹിതമാണെന്ന് ബംഗാളി ജേർണലിസ്റ്റ് ആയിട്ടുള്ള സാത്വിക് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ദിമി ഹോസ്പിറ്റലൊന്നും അല്ല. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈസ്റ്റ് ബംഗാളും ഇന്ത്യൻ ആർമി ഫുട്ബോൾ ടീമും തമ്മിലൊരു പ്രീ സീസൺ സൗഹൃദ മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ആർ ഡി ആർമി ടീമിനോട് ഈസ്റ്റ് ബംഗാളിന്റെ മെയിൻ ടീം പരാജയപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഏകദേശം അറുപത് മിനിറ്റോളം ഈസ്റ്റ് ബംഗാളിന്റെ ഫസ്റ്റ് ടീം തന്നെയാണ് കളത്തിലുണ്ടായിരുന്നത്. പക്ഷേ മുപ്പത് മിനിറ്റ് ശേഷിക്കുന്ന മുപ്പത് മിനിറ്റ് കളിച്ചത് അവരുടെ റിസർവ് ടീമായിരുന്നു. പക്ഷേ ഇത്രയും അറുപത് മിനിറ്റോളം മേജർ താരങ്ങൾ കളിച്ചിട്ട് പോലും ഇന്ത്യൻ ആർമിക്കെതിരെ ഒരു ഡോമിനേഷൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് സംശയം ഉയർത്തുന്ന കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ആശങ്ക ഉണർത്തുന്ന കാര്യമാണ്. ഒന്നിനെതിരെ മൂന്ന് ബോൾ മൂന്ന് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാളിനെ ഇന്ത്യൻ ആർമി ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തി.